Thanks to Maxivision advanced eye care surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
സൗജന്യ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടത്തിന്റെയും സൗജന്യ ചർമ്മമുഴ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം wadakkancheryയിൽ നടന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി Wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന ദേശീയ ജന്തുരോഗ നിർണയ പദ്ധതിയുടെ ഭാഗമായാണ് കുളമ്പ് രോഗ കുത്തിവയ്പ് തീവ്രയത്നം അഞ്ചാം ഘട്ടവും ചർമ്മമുഴ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ടവും സംയുക്തമായി ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ പതിനൊന്ന് വരെ ജില്ലയിൽ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാല് മാസവും അതിനു മുകളിൽ പ്രായമുള്ള പശു, എരുമ വർഗത്തിലുള്ള എല്ലാ ഉരുക്കൾക്കും കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പും നാല് മാസവും അതിനു മുകളിൽ പ്രായമുള്ള പശു, കാള എന്നിവയ്ക്ക് ചർമ്മമുഴ രോഗ പ്രതിരോധ കുത്തിവയ്പ്പും മൃഗസംരക്ഷണ വകുപ്പിലെ വാക്സിനേറ്റർമാർ കർഷകരുടെ വീടുകളിൽ ചെന്ന് തികച്ചും സൗജന്യമായി ചെയ്യും. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് wadakkanchery നഗരസഭ ഹാളിൽ വെച്ച് Wadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു. ക്ഷീരസമ്പത്ത് നിലനിർത്തുന്നതിനും ഉരുക്കളെ സംരക്ഷിക്കുന്നതിനും വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നതെന്നും അതിൽ പ്രധാനപ്പെട്ടതാണ് വീടുകളിലേക്ക് ഡോക്ടർമാരുടെ സേവനമെന്നും Xavier Chittilappilly M L A കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യത്ത് അത്തരമൊരു രോഗം അല്ലെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു ക്യാമ്പയിനായി ഈ പ്രവർത്തനം നടത്തി വരുന്നത്. അതിൻ്റെ ജില്ലാതലത്തിലുള്ള ഒരു ഉദ്ഘാടനമാണ് നമ്മളിന്ന് ഇവിടെ നിർവഹിക്കുന്നത്. വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകിച്ച് നമ്മുടെ ക്ഷീരസമ്പത്ത് നിലനിർത്താൻ, ഉരുക്കളെ സംരക്ഷിക്കാൻ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വീട്ടുപടിക്കലേക്ക് ഡോക്ടറുടെ സേവനം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ഓരോ ബ്ലോക്കിലും അതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കി മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ അത്തരം പ്രവർത്തനങ്ങൾ വകുപ്പിന്റെ നേതൃത്വത്തിൽ സജീവമായി നടന്നു വരുന്നു.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഉണ്ടാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു വിഭാഗം ആളുകൾ ഇപ്പൊ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലും, നഗരപ്രദേശത്ത് അങ്ങനെയാണ്, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് നൂറ് ദിവസത്തെ തൊഴിൽ ദിനങ്ങൾ ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്.
ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ജെസി സി കാപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. A D C P Thrissur ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ദിനേശ് ജി പദ്ധതി വിശദീകരണം നടത്തി. wadakkanchery നഗരസഭ vice chairperson Sheela Mohan O R, വികസന standing committee chairman M R Anoop Kishore, Kodungallur assistant project officer Shibu K V, വിവിധ ക്ഷീരസംഘങ്ങളിലെ പ്രസിഡന്റുമാരായ ഗംഗാധരൻ P, Francis M K, E C Wilson, Vavachan Joseph, Sajeev P P, Radhakrishnan N R, doctor V M Haris, Kunnamkulam assistant project officer Shibu A V തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.